ചരിത്രത്തിലെ ഏറ്റവും വലിയ മഴയ്ക്കാണ് ഇന്നലെ യു എ ഇ സാക്ഷ്യം വഹിച്ചെങ്കിൽ ദാ ഇന്നത്തെ ദിവസം ഇപ്പോൾ നിലവിൽ ഇരുപത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് ആണ് അന്തരീക്ഷ താപനില. അതോടൊപ്പം തന്നെ ആ, മൂടിക്കെട്ടിയ അന്തരീക്ഷം പല എമിറേറ്റുകളിലും തുടരുകയാണ്. ആ, ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ചെറുതായിട്ടുള്ള മഴകൾ ഉണ്ട്, അത് വടക്കൻ എമിറേറ്റ്സുകളാണ്. പക്ഷേ ഇപ്പോഴും നമുക്ക് അറിയാൻ കഴിയുന്നത്, നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ എന്ന് പറയുന്നത് പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടത് അതുപോലെയുണ്ട്. വെള്ളക്കെട്ടുകൾ ഇറങ്ങി വരുന്നേ ഉള്ളൂ. റോഡുകൾ സാധാരണ നിലയിലേക്ക് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, പ്രധാനപ്പെട്ട റോഡുകളെങ്കിലും. ദാ ഇപ്പോഴും പല സ്ഥലങ്ങളിലും, അതായത് കെട്ടിടങ്ങളുടെ, ഫ്ലാറ്റുകളുടെ, വില്ലകളുടെയൊക്കെ ഇടയിലുള്ള ആ സ്ഥലങ്ങളിൽ ഇപ്പോഴും വെള്ളം കെട്ടിക്കിടപ്പുണ്ട്. അവിടെയൊക്കെ വാഹനങ്ങൾ ഇങ്ങനെ ബുദ്ധിമുട്ടായി ആ ഒരു അവസ്ഥയിലാണുള്ളത്. നമുക്കിപ്പോൾ റോഡുകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, റോഡിൻ്റെ ഇരു വാ- ഭാഗങ്ങളിലും ഈ ഇന്നലെ രാത്രി സ്റ്റക്കായ വാഹനങ്ങൾ അതിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മെട്രോ ലൈൻ സർവീസുകൾ നടത്തുന്നുണ്ട്. മെട്രോ സർവീസുകൾ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായിട്ട് അറിയേണ്ടത് റെഡും ഗ്രീനും ലൈൻ സർവീസുകൾ നടത്തുന്നുണ്ടെങ്കിലും അത് ഭാഗികമായിട്ട് എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. മാത്രമല്ല, വൈകുന്നേരത്തോടു കൂടി ആ സർവീസുകളൊക്കെ നേരായ രീതിയിലേക്ക് ആക്കാൻ പറ്റും എന്നാണ് ആർ ടി എ അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, യാത്ര ചെയ്യുന്ന ആളുകൾ, ഇന്നായാലും യാത്ര ചെയ്യുന്ന ആളുകൾ വെള്ളക്കെട്ടുകളുള്ള സ്ഥലങ്ങളിലേക്ക് പരമാവധി പോകാതിരിക്കുക, വാഹനങ്ങളുമായിട്ട് പുറത്തിറങ്ങാതിരിക്കുന്നതാണ് ഏറ്റവും ബുദ്ധി. കാരണം ഇന്നുകൂടി വർക്ക് ഫ്രം ഹോം, വിദൂര പഠനം ഒക്കെ ഇന്നലെ തന്നെ പ്രഖ്യാപിച്ചതാണ്.
ഓക്കെ.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സൂചിപ്പിക്കാനുള്ള വിമാനയാത്രക്കാരാണ്. നിങ്ങൾ യാത്രക്ക് പുറപ്പെടുന്നതിന് തൊട്ട് മുമ്പ് ഏതാണ് വിമാന കമ്പനികൾ എന്നുള്ള അതിൻ്റെ സ്റ്റാറ്റസ്, ഫ്ലൈറ്റ് സ്റ്റാറ്റസ് അറിഞ്ഞതിന് ശേഷം മാത്രം സർവീസുകൾ നടത്തുക. എമിറേറ്റ്സ് അറിയിച്ചിരിക്കുന്നത്, അതായത് ഇന്ന് അർദ്ധരാത്രി വരെയുള്ള എല്ലാ സർവീസുകളും ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അതായത് റീബുക്കിംഗ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതിനുള്ള ഒരു ഓപ്ഷൻ കൂടി എമിറേറ്റ്സിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഫ്ലൈ ദുബായും അതുപോലെ തന്നെ മറ്റ് സർവീസുകളൊക്കെ, മറ്റ് വിമാന കമ്പനികളൊക്കെ ഇക്കാര്യത്തിൽ കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകി ഉപയോഗിച്ച് അതായത് ആപ്പ് വഴി നിങ്ങൾക്ക് കൃത്യമായ സ്റ്റാറ്റസ് കൂടി പരിശോധിക്കാൻ കഴിയുമെന്നുള്ളതാണ്. എന്തായാലും സ്റ്റേ സേഫ്.